sabarimala തീർത്ഥാടനം ആരംഭത്തിൽ തന്നെ പാളി. sabarimala തീർത്ഥാടനത്തിൻ്റെ ചരിത്രത്തിൽ മുന്നൊരുക്കങ്ങളൊന്നും നടത്താത്ത ആദ്യ സംഭവമാണ് ഇത്തവണത്തെ തീർത്ഥാടനം. ഈ മുന്നൊരുക്കങ്ങൾ നടത്താതിരുന്നത് അത് മനഃപൂർവ്വമാണ്. എനിക്ക് തോന്നുന്ന ഒരു രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുകയാണ്. ഈ തീർത്ഥാടനം അട്ടിമറിക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ LDFൻ്റെ രാഷ്ട്രീയ അജണ്ടയാണ്. വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഭരണം നടത്താൻ വരുന്നത്? ഈ ഭക്തജനങ്ങളെ താല്പര്യത്തിനപ്പുറത്ത് ഈ സ്വർണ്ണമോഷണത്തിൻ്റെ താല്പര്യമാണ് അവർക്കുള്ളത്. അതവർ നടപ്പാക്കുകയും ചെയ്തു, മറ്റേതവർ നടപ്പാക്കിയുമില്ല. വെർച്വൽ ക്യൂ ഒരു വാഗൺ ട്രാജഡി അല്ലേ? അവിടെ 150 ആൾക്ക് നിൽക്കാൻ പറ്റുന്ന വെർച്വൽ കോംപ്ലക്സിൽ എത്രയാണ് 400 450 ആളാണ് നിന്നത്.
നമസ്കാരം. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗുരുതര വീഴ്ചയാണ് നിലവിൽ സംസ്ഥാന സർക്കാരിന് സംഭവിച്ചിരിക്കുന്നത്. ഇതിനെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതി അടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് BJPയുടെ ദേശീയ നിർവാഹക സമിതി അംഗം ശ്രീ PK Krishnadas. ഈ ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നാണ് കോടതി ഉൾപ്പെടെ ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. രൂക്ഷ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
അതായത് sabarimala തീർത്ഥാടനം ആരംഭത്തിൽ തന്നെ പാളി. അതിന് കാരണം മുന്നൊരുക്കങ്ങളൊന്നും നടത്താത്തതാണ്. sabarimala തീർത്ഥാടനത്തിൻ്റെ ചരിത്രത്തിൽ മുന്നൊരുക്കങ്ങളൊന്നും നടത്താത്ത ആദ്യ സംഭവമാണ് ഇപ്പോഴത്തെ ഈ പ്രാവശ്യത്തെ ഇത്തവണത്തെ തീർത്ഥാടനം. അപ്പം അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് ഭയം പ്രകടിപ്പിച്ചിരിക്കുക. അതുപോലെ പിന്നെ ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചിരിക്കുക, ഈ വെർച്വൽ ക്യൂ ഈ 60,000 എന്ന് കണ്ടെത്തി എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? മാത്രമല്ല സത്യത്തിൽ ഹൈക്കോടതിയും ആശങ്കയാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഈ മുന്നൊരുക്കങ്ങൾ നടത്താതിരുന്നത് അത് മനഃപൂർവ്വമാണ്. കാരണം ഈ sabarimala തീർത്ഥാടനം വൃശ്ചികം 1-ാം തീയതി നവംബർ 17-ന് ആരംഭിക്കുന്ന ഗവൺമെൻറ് നേരത്തെ അറിയാം. മാത്രമല്ല എത്ര പേരാണ് sabarimala എത്താൻ പോകുന്നത്, അതിൽ പുരുഷന്മാരെത്ര, സ്ത്രീകളെത്ര, കുട്ടികളെത്ര, ഏത് സമയത്തെത്തും, ഇത് ഗവൺമെൻറ് ദേവസ്വം ബോർഡ് നേരത്തെ അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് തീർത്ഥാടനം ആരംഭിക്കാതിരുന്നത്? കാരണം മാത്രമല്ല, ഇത് ഈ sabarimala തീർത്ഥാടനത്തിൻ്റെ മുന്നൊരുക്കങ്ങളിൽ നിന്ന് ഗവൺമെൻറ് പൂർണ്ണമായി പിന്മാറി എന്നുള്ളതാണ് അവസ്ഥ.
എന്തുകൊണ്ടായിരിക്കാം അത്തരത്തിലൊരു നിലപാട്?
അതുപോലെ എനിക്ക് തോന്നുന്ന ഒരു രാഷ്ട്രീയ അജണ്ട നടപ്പാക്കുകയാണ്. ഈ തീർത്ഥാടനം അട്ടിമറിക്കുക എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ LDFൻ്റെ രാഷ്ട്രീയ അജണ്ടയാണ്. ഇപ്പം sabarimala പിന്നെ ക്ഷേത്രത്തിൻ്റെ നട തുറന്നാൽ കൈ കൂപ്പുന്ന ദേവസ്വം മന്ത്രിയെ നമ്മൾ കണ്ടിട്ടില്ല. മുഖ്യമന്ത്രിയും കൈ കൂപ്പില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന, കൈയും കെട്ടി നോക്കി നിൽക്കുന്ന ദേവസ്വം മന്ത്രി. അത് വിശ്വാസമില്ല, അതിൽ ഞാൻ എതിരല്ല, അതവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ ഇവരെന്തിന് അതുപോലെ അവരെ വ്യക്തിപരം മാത്രമല്ല, അവർ പ്രത്യയശാസ്ത്രപരമ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ ഇതൊന്നും അവർ പറയുന്നില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഭരണം നടത്താൻ വരുന്നത്? അപ്പോൾ അവർക്കവിടെ താല്പര്യം ഭക്തജനങ്ങളുടെ സൗകര്യങ്ങളോ ഒരുക്കങ്ങളിലോ അല്ല. അവിടുത്തെ സ്വർണ്ണപ്പാളി, അത് മോഷണം, അത് ഈ അജണ്ടയാണ് അവരുടെ അവർക്കുള്ളത്. അതുകൊണ്ട് ഈ ഭക്തജനങ്ങളെ താല്പര്യത്തിനപ്പുറത്ത് ഈ സ്വർണ്ണമോഷണത്തിൻ്റെ താല്പര്യമാണ് അവർക്കുള്ളത്. അതവർ നടപ്പാക്കുകയും ചെയ്തു, മറ്റേതവർ നടപ്പാക്കിയുമില്ല. മാത്രമല്ല, ഈ ഇന്നലെ നടന്ന മനുഷ്യാവകാശ ലംഘനമല്ലേ, വെർച്വൽ ക്യൂ ഒരു വാഗൺ ട്രാജഡി അല്ലേ? അവിടെ 150 ആൾക്ക് നിൽക്കാൻ പറ്റുന്ന പിന്നെ വെർച്വൽ കോംപ്ലക്സിൽ എത്രയാണ് 400 450 ആളാണ് നിന്നത്. തിരിയാനും അറിയാനും കഴിയുന്നില്ല, വെള്ളം കുടിക്കാനില്ല, പിന്നെ എന്തെങ്കിലും മൂത്രമൊഴിക്കാൻ സൗകര്യമില്ല, ഒരു സൗകര്യമില്ല. മാത്രമല്ല സന്നിധാനത്തായാലും പമ്പയിലായാലും അതുപോലെ നിലക്കലായാലും ഒരു കക്കൂസ് പോലുമില്ല, ഒരു പ്രാഥമിക സൗകര്യങ്ങളൊന്നും തന്നെയില്ല. ടാറ്റ കെട്ടിപ്പടുത്തിട്ടുള്ള വിരിവെപ്പ് കേന്ദ്രം, നിലക്കൽ വിരിവെപ്പ് കേന്ദ്രം പോലും പശുക്കൾ മേഞ്ഞ് നടക്കുന്നതാണ് ഒരാഴ്ച മുമ്പ് ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. pampa മലിനമായി കിടക്കുന്നു, pampa തീരം മലിനമായി കിടക്കുന്നു. ഇതിനൊന്നും ചെയ്തിട്ടില്ല. കുടിവെള്ളം തീരെയില്ല, കുടിവെള്ള വിതരണത്തിന് യാതൊരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല. നോക്കൂ നിങ്ങൾ. മാത്രമല്ല, ഒരു വകുപ്പ് മന്ത്രി ഒരു യോഗം പോലും വിളിച്ചിട്ടില്ല. അതുപോലെ വ്യത്യസ്ത വകുപ്പിൻ്റെ ചുമതലയുള്ള വകുപ്പ് മന്ത്രിമാർ ഒരു യോഗം വിളിച്ചിട്ടില്ല. അത് ബോധപൂർവമാണ്, മനഃപൂർവമാണ്. അവരുടെ ഒന്ന് ഞങ്ങൾ പറയുന്നത് മുഖ്യമന്ത്രി ഇടപെടണം ഇപ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ. മറ്റൊന്ന് ഞങ്ങൾ പറയുന്നത്, ഇനി ഈ കേരള LDF ഗവൺമെൻറ്റെന്നോ അല്ലെങ്കിൽ UDF ഗവൺമെൻറ്റെന്നോ ഭക്തജനങ്ങൾ ശബരിമലയുടെ കാര്യത്തിൽ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ആവശ്യമാണ്, അത് ഞങ്ങൾ ഉറപ്പുവരുത്തും. അതിനായിട്ട് 1 കോടി വിശ്വാസികളുടെ ഒപ്പ് ഞങ്ങൾ ശേഖരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി സംഘം ഉടനെ ശബരിമല സന്ദർശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഈ BJP എന്തായാലും ഈ ഭക്തജനങ്ങൾ ഇത്രമാത്രം പ്രയാസം അനുഭവിക്കും, ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, ഞങ്ങൾ അക്കാര്യത്തിൽ ഇടപെടും.
ഇതിനു മുൻപും കേന്ദ്രത്തെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിവരം അറിയിച്ചിരുന്നു. അതിലെന്തെങ്കിലും തീരുമാനം?
അല്ല, അതിൽ ഞങ്ങൾ പ്രാഥമികമായിട്ടുള്ള ചർച്ചകൾ പ്രധാനമന്ത്രിയുമായിട്ടും ആഭ്യന്തരമന്ത്രിയായിട്ടും BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് നടത്തിയിട്ടുണ്ട്. ഇനി ഞാൻ സൂചിപ്പിച്ചല്ലോ, ഒരു കോടി വിശ്വാസികളുടെ ഒപ്പ് ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അത് സമർപ്പിക്കുന്നതോട് കൂടിയിട്ട് ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട തുടർ ചർച്ചകൾ നടത്താനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഒരു ചുമതല വഹിച്ചുകൊണ്ടൊരു സമിതി പോകുമെന്ന് പറയുന്നു ശബരിമലയിലേക്ക്. ആ ചുമതല ആർക്കാണ്? അത്തരത്തിലൊരു തീരുമാനമെടുത്തോ?
ഇല്ല, അക്കാര്യത്തിൽ തത്വത്തിൽ BJPയുടെ പ്രതിനിധി സംഘം ഉടൻ തന്നെ sabarimala സന്ദർശിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എപ്പോഴാണ് പോകുന്നത്, ആരൊക്കെയാണ് പോകുന്നതെന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉടൻ തന്നെ തീരുമാനിക്കും.
എന്തായാലും കേന്ദ്രം ഇടപെടുമെന്ന് ഉറപ്പ് തന്നെയാണ്.
കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഉണ്ടാവണം എന്ന് സാമുദായിക സംഘടനകൾ, ഭക്തജന സംഘടനകൾ, ഹിന്ദു സംഘടനകളെല്ലാം ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് ശരിയാണെന്ന് കണ്ടെത്തിക്കൊണ്ടാണ് BJP ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ഇന്നലെ DGP പറഞ്ഞത് ഈ കേന്ദ്ര സേനയുടെ നിയോഗവുമായി ബന്ധപ്പെട്ട് ബീഹാർ ഇലക്ഷൻ അത്തരത്തിലൊരു പ്രവണത, അത്തരത്തിലൊരു വാക്കാണ് പ്രയോഗിച്ചത്. അതിനെ എങ്ങനെയാണ് നോക്കുന്നത്?
കേന്ദ്രസേനയും ബീഹാർ ഇലക്ഷനും തമ്മിൽ എന്ത് ബന്ധമാണ്? ബീഹാറിൽ പോലീസുണ്ട്, അർദ്ധസൈന്യമുണ്ട്, അതുപോലെ സൈന്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ ശബരിമലയിൽ കേന്ദ്രസേനയുടെ സേവനം ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം ബോർഡോ ദേവസ്വം വകുപ്പോ എപ്പോഴാണ് കത്തയച്ചതെന്ന് ജനങ്ങളോട് പറയണം. ഇപ്പം വെർച്വൽ ക്യൂവിൻ്റെ രജിസ്ട്രേഷൻ പോലും ആരംഭിച്ച നവംബർ 1-നാണ്, നവംബർ 17-നാണ് തീർത്ഥാടനം ആരംഭിക്കുന്നത്. ഒരു വെർച്വൽ ക്യൂവിൻ്റെ രജിസ്ട്രേഷൻ പോലും ആരംഭിക്കാൻ കാലതാമസം വരുത്തിയ ഗവൺമെൻറ് ഈ രക്ഷാസേനയുടെ ഈ സൈന്യത്തിൻ്റെ സേവനം ആവശ്യപ്പെട്ടുകൊണ്ട് എപ്പോഴാണ് കത്തെഴുതിയത്? ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ അടുത്ത ദിവസം ഞാൻ കത്തെഴുതിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. നേരത്തെ ഒരു കത്തും എഴുതിയിട്ടില്ല.
എന്തായാലും ശബരിമലയിലെ ഈ തിരക്ക് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി BJPയുടെ ഒരു സമിതി ശബരിമലയിൽ ഉടൻ എത്തും എന്നാണ് വ്യക്തമാക്കുന്നത്. ഈ ഒരു ശബരിമലയിലെ വിഷയങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം കേന്ദ്രത്തെ ഇതെല്ലാം അറിയിച്ച് ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാനത്തെ BJP നേതൃത്വം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.